K L fourteen Malabar wedding എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് അടിപൊളി ചട്നി റെസിപ്പിയാണ് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത്. ഇഡ്ഡലി, ദോശ, വട എല്ലാറ്റിനും കൂടെ അടിപൊളി കോമ്പിനേഷനാണ് ഈ ചട്നി. കൂടുതൽ ചേരുവൊന്നും ഇല്ലാണ്ട് വളരെ എളുപ്പത്തിൽ അഞ്ച് മിനിറ്റ് മതി. അഞ്ച് മിനിറ്റ് കൊണ്ട് ഉണ്ടാക്കാൻ പറ്റുന്ന റെസിപ്പിയാണിത്. അപ്പം അതിനുവേണ്ടി ഞാനിവിടെ മിക്സിൻ്റെ ജാറിലേക്ക് രണ്ടിതള് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ വേണ്ടത് ഒരു സവാളയുടെ നാലിൽ ഒരു ഭാഗം, അത് ചെറിയ പീസാക്കി കട്ട് ചെയ്ത് ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. പിന്നെ വേണ്ടത് മൂന്ന് പച്ചമുളകാണ്, അതും ഇതിലേക്ക് ഇട്ട് കൊടുത്തു. ഒരു അര ഇഞ്ച് വലിപ്പത്തിലുള്ള ഇഞ്ചി നല്ലപോലെ ചതച്ച് ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. പിന്നെ വേണ്ടത് വെളുത്തുള്ളി അല്ലിയാണ്. വെറും രണ്ടല്ലി വെളുത്തുള്ളി മാത്രം മതി. അതും നല്ലപോലെ ചതച്ച് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ വേണ്ടത് നിലക്കടല, വറുത്ത നിലക്കടല ഉണ്ടല്ലോ, അതിൻ്റെ തൊലിയെല്ലാം കളഞ്ഞ് കാൽ കപ്പ് ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. പിന്നെ ഒരു മുറി തേങ്ങ, അതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തതിന് ശേഷം വെള്ളത്തിന് പകരമായിട്ട് വേണ്ടത് തൈരാണ്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കണം. അത് നിങ്ങളുടെ ടേസ്റ്റിനനുസരിച്ച് ഇട്ട് കൊടുക്കാം. ഏകദേശം മുക്കാൽ ടീസ്പൂൺ ഉപ്പ് മതിയാവും. ഇനി ഇരുന്നൂറ്റി അമ്പത് എം എല്ലിൻ്റെ മെഷർമെൻറ്റ് കപ്പിൽ ഒരു കപ്പ് തൈരെടുത്ത് ആവശ്യാനുസരണം ഒഴിച്ച് നല്ലപോലെ പേസ്റ്റ് പരുവത്തിൽ അരച്ചെടുക്കണം. ഇവിടെ ഒരു കപ്പ് ഫുള്ളായിട്ട് തൈര് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇനി ആവശ്യമാണെങ്കിൽ വെള്ളം ഒഴിച്ചു കൊടുക്കാം. പിന്നെ ഇതിലേക്ക് താളിപ്പാണ് വേണ്ടത്. ഒരു പാൻ ചൂടാക്കി വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണം. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി കഴിഞ്ഞാൽ ഒരു ടീസ്പൂൺ കടുകിട്ട് പൊട്ടിയതിന് ശേഷം അര ടീസ്പൂൺ ചെറിയ ജീരകം, തികച്ചും ഓപ്ഷണലാണ്, വേണമെങ്കിൽ മാത്രം ഇട്ട് കൊടുത്താൽ മതി. കുറച്ച് കറിവേപ്പില, പിന്നെ കുറച്ച് ഉഴുന്ന് പരിപ്പുണ്ടല്ലോ, അത് അര ടീസ്പൂൺ ചേർത്ത് കൊടുത്തു. രണ്ട് വറ്റൽമുളക് ചെറുതായി അരിഞ്ഞ് അതും കൂടി ചേർത്ത് ചെറിയ തീയിൽ എല്ലാം കൂടി നന്നായിട്ട് മൂപ്പിച്ചെടുത്ത് ഈ ചട്നിയുടെ മുകളിൽ ഒഴിച്ചു കൊടുക്കാം. ഭയങ്കര ടേസ്റ്റി ആയിട്ടുള്ള അടിപൊളി ചട്നിയാണ്. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ അടിപൊളി ചട്നി റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഉപ്പ്, വെള്ളം ഇതിൻ്റെ അളവ് നിങ്ങളുടെ ടേസ്റ്റിനും നിങ്ങളുടെ ആവശ്യത്തിനും അനുസരിച്ച് ഉപയോഗിക്കാം. ഇപ്പോൾ ഞാൻ എൻ്റെ അളവിനനുസരിച്ചിട്ടാണ് ഉണ്ടാക്കി കാണിച്ചു തന്നിട്ടുള്ളത്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്പെടുന്ന വീഡിയോ ആയിരിക്കുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ നിങ്ങളുടെ എല്ലാ ഫ്രണ്ട്സിനും ഫാമിലിക്കും നിങ്ങൾ ഷെയർ ചെയ്ത് തന്നെ സപ്പോർട്ട് ചെയ്യണം. അതേപോലെ പുതിയ പുതിയ നല്ല നല്ല റെസിപ്പീസ് നിങ്ങൾക്ക് ആവശ്യമാണെങ്കിൽ കമൻറ്റിലൂടെ ചോദിക്കേണ്ടതാണ്. ഞാൻ കുറേ നല്ല നല്ല വീഡിയോസെല്ലാം അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. എൻ്റെ എല്ലാ കൂട്ടുകാരും വീഡിയോ എല്ലാം കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ സപ്പോർട്ടാണ് എൻ്റെ വിജയം. വീണ്ടും കാണാം. Bye bye.